വാഹനങ്ങൾ ഓടുമ്പോൾ പൊടിക്കാറ്റും ഏറ്റുവാങ്ങി ബഹുമാനപ്പെട്ട ആഴ്ച ഓണം ഇവിടെ കേരളത്തെ സംബന്ധിച്ച് വിഷു ഒക്കെ ആ ദിവസങ്ങളിൽ ഇവിടെ ബ്രാൻഡിക്കടകൾക്കെല്ലാം അവധിയാണ്. പക്ഷേ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന കോട കോടി തുകയാണ് ലോട്ടറി കയ്യും പിടിച്ചുകൊണ്ട് നടന്ന് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല, അതുകൊണ്ട് നടക്കുകയാണ് എന്ന് പറഞ്ഞ ആ ലോട്ടറി വിറ്റ് നടക്കുന്ന
പൗരാവകാശ സമിതിയുടെ പ്രസിഡന്റ് പാലാ
എടുക്കുന്ന അനവധി ആൾക്കാരുണ്ട്. അങ്ങനെ എടുക്കുന്ന ആൾക്കാരുടെ ആസനത്തെ അടിക്കുന്ന ഒരു പണിയാണ് ഇതിൻ്റെ ലോട്ടറി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നത്.
എല്ലാവർക്കും ഉള്ളതാണ്. ആയതിനാൽ ഞങ്ങൾക്ക് വെക്കാനുള്ള ഡിമാൻഡ് ഒന്ന് രണ്ട് മാത്രമാണ്.
വേണ്ടി അലയുന്ന അവരുടെ ജീവിത പ്രാരാബ്ദങ്ങൾ അവരോരോന്ന് പറയുന്നത് ആ കാഴ്ച കുറഞ്ഞൊരു കഴിഞ്ഞ ദിവസം കണ്ടു ഒരു സ്ത്രീ ഭർത്താവിൻ്റെ കയ്യെ പാലാ പൗരാവകാശ സമിതി ഇങ്ങനെ ഒരു സമരവുമായി ഇറങ്ങിത്തിരിക്കാനുണ്ടായ കായിക കാരണങ്ങൾ ഒന്ന്
കാറ്റ് കാറ്റിലാണ് കത്തുന്നില്ല.
ഒരാൾ കൈ പിടിച്ചാൽ മതി. അത് കിട്ടുന്നില്ല.
പ്രതിഷേധിക്കുന്നു. ലോട്ടറി വകുപ്പിന്റെ തലതിരിഞ്ഞ നയം പ്രതിഷേധിച്ചുകൊണ്ട് ലോട്ടറികൾ
നല്ല ഒരു ബിസിനസ്സാണ് ലോട്ടറി എന്നുള്ളത്. തീർച്ചയായിട്ടും അത് വലിയൊരു കച്ചവടം, ഗവൺമെൻറ് ചെയ്യുന്ന വലിയൊരു കച്ചവടമാണ്. അപ്പം ആ കച്ചവടത്തിൽ ഉള്ള ലാഭം കൊണ്ട് ഇതിൻ്റെ തൊഴിലാളികൾക്കും, ഇതിൻ്റെ തൊഴിലാളികളെന്ന് പറയുന്നത് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. തീർച്ചയായിട്ടും സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടു പോയ അല്ലെങ്കിൽ ബലഹീനതകളുള്ള ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരു വലിയ സമൂഹമാണ് ഈ ലോട്ടറിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം വളരെയധികം ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് മതിയായ കമ്മീഷനുകൾ നൽകാതെ ഒരു ഭയത്തിൻ്റെ വക്കിലൂടെ അവരെയെല്ലാം സഞ്ചരിപ്പിക്കുന്ന അവസ്ഥയാണ്. എന്തിനെങ്കിലും വേണ്ടി സംസാരിച്ചാൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും, പിറ്റേ ദിവസം ലോട്ടറി കൊടുക്കില്ല, അവർക്ക് വിൽക്കാനുള്ള ലോട്ടറി അവർ നൽകില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു വലിയ മാഫിയയുടെ പിടിയിലേക്കാണ് ഈ ലോട്ടറി ഇന്ന് പോയിരിക്കുന്നത്.
വികലാംഗരായ ആൾക്കാർ നടക്കുന്നു. അതുപോലെ അത് അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ആൾക്കാർ മരുന്ന് വാങ്ങി നിൽക്കുന്ന വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരെല്ലാം ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ പത്ത് ടിക്കറ്റ് വിറ്റ് നടന്ന് ജീവിച്ചിട്ട് എന്നിട്ട് അവർക്ക് അവരുടെ വേതനം കിട്ടാതെ മുമ്പുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന ആ മുപ്പത് രൂപ നാൽപ്പത് രൂപ രൂപ വില വർദ്ധിപ്പിച്ചിട്ട് ആ ഒരു രൂപ പോലും കുറയ്ക്കുകയോ ചെയ്ത് അവർക്ക് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കുക കൊടുത്തില്ല മാത്രമല്ല ആ ലോട്ടറി.